അവയവദാനം മഹാദാനം എന്നാണ് പറയാറുള്ളത്. അതിന്റെ നിരവധി ഉദാഹരണങ്ങൾ നാം കണ്ടിട്ടുമുണ്ട്. ട്രാഫിക് എന്ന സിനിമയിലൂടെ സംഘർഷഭരിതമായ നിമിഷങ്ങളും നാം നേരിൽ കണ്ടിട്ടുണ്ട്. എന്നാലിപ്പോഴിതാ, ഇന്ന് അതിന്റെ നേർ ഉദാഹരണവും സംഭവിച്ചു. കൊല്ലം കൊട്ടാരക്കരയിൽ വെച്ച് അപകടം സംഭവിച്ച മുപ്പത്തിമൂന്നുകാരൻ ഐസക്കിന് നാലു നാളുകൾക്കിപ്പുറം മസ്തിഷ്ക മരണം സംഭവിച്ചപ്പോൾ ഭാര്യ എടുത്ത തീരുമാനം അത് നിരവധി പേർക്കാണ് ആശ്വാസവും നന്മയും ചൊരിഞ്ഞത്. പ്രിയപ്പെട്ടവൻ ഇനി ഒപ്പമുണ്ടാകില്ല എന്ന സത്യം ഉൾക്കൊള്ളാനുള്ള വേദനയ്ക്കിടെയും ഹൃദയമടക്കം ആറ് അവയവങ്ങൾ ദാനം ചെയ്യുവാൻ തീരുമാനിക്കുകയായിരുന്നു നാൻസി എന്ന പെൺകുട്ടി. ഐസക്കിന്റെ രണ്ടു വയസ്സുള്ള പെൺകുഞ്ഞിന്റെ അമ്മയാണ് നാൻസി എന്നുകൂടി അറിയുമ്പോഴാണ് എത്രത്തോളം ഹൃദയവേദനയ്ക്കിടെയാണ് നാൻസി ഇത്തരമൊരു നന്മ നിറയുന്ന തീരുമാനം എടുത്തത് എന്ന് കൂടി തിരിച്ചറിയുവാൻ കഴിയുക. കൊട്ടാരക്കര കിഴക്കേത്തെരുവ് പള്ളിമുക്കിൽ വെച്ചാണ് സെപ്റ്റംബർ ആറിന് രാത്രി എട്ട് മണിയോടെ ഐസക് നടത്തുന്ന പള്ളിമുക്കിലെ റെസ്റ്റോറന്റിന് മുൻവശത്ത് റോഡ് മുറിച്ചു കടക്കവെ ബൈക്കിടിച്ച് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഐസക്കിനെ ഉടൻ തന്നെ അടുത്തുള്ള കൊട്ടാരക്കര ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്നാൽ ഇന്നലെ സെപ്റ്റംബർ പത്താം തീയതി ഐസക്കിന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചപ്പോൾ കുടുംബാംഗങ്ങൾ അവയവദാനത്തിന് സന്നദ്ധരാവുകയായിരുന്നു. തുടർന്ന് എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു ഇരുപത്തിയെട്ടുകാരനാണ് ഐസക്കിന്റെ ഹൃദയം നൽകുവാൻ തീരുമാനിച്ചത്. ഐസക്കിന്റെ ഹൃദയം ഉൾപ്പെടെയുള്ള ആറ് അവയവങ്ങളാണ് ദാനം ചെയ്തത്. ഒരു വൃക്ക തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലേക്കും രണ്ട് നേത്രപടലങ്ങൾ തിരുവനന്തപുരം സർക്കാർ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജിയിലും മറ്റൊരു വൃക്കയും കരളും തിരുവനന്തപുരം കിംസ് ആശുപത്രി എന്നിവിടങ്ങളിലെ രോഗികൾക്കുമാണ് നൽകിയത്. നാൻസി മറിയം സാമാണ് ഐസക്കിന്റെ ഭാര്യ. രണ്ടു വയസ്സുള്ള മകൾ അമീലിയ നാൻസി ഐസക്. അന്തരിച്ച സി വൈ ജോർജ് കുട്ടിയുടെയും മറിയാമ്മ ജോർജിന്റെയും മകനാണ് ഐസക്. സംസ്കാര ചടങ്ങുകൾ സെപ്റ്റംബർ പതിമൂന്നിന് ശനിയാഴ്ച ബഥേൽ ചെരുവിള വീട്ടിൽ വെച്ച് നടക്കും. ഐസക്കിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള തീരുമാനത്തിന് ശേഷം നാൻസി പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം ഇനിയും ഇവരിലൂടെ ജീവിക്കട്ടെ എന്നായിരുന്നു നാൻസിയുടെ വാക്കുകൾ. തീവ്ര ദുഃഖത്തിലും അവയവം ദാനം ചെയ്യാൻ സന്നദ്ധരായ ബന്ധുക്കളെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നന്ദി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഐസക് ജോർജിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും Kochi യിലെ ലിസി ആശുപത്രിയിലേക്ക് എയർ ആംബുലൻസ് വഴിയാണ് ഹൃദയം എത്തിച്ചത്. അവയവവിന്യാസം വേഗത്തിലാക്കിയ Kerala State Organ and Tissue Transplant Organisation, police സേന, ജില്ലാ ഭരണകൂടങ്ങൾ, ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ, ആംബുലൻസ് ജീവനക്കാർ, പൊതുജനങ്ങൾ തുടങ്ങിയ എല്ലാവർക്കും മന്ത്രി നന്ദി അറിയിച്ചു. മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം അവയവങ്ങൾ എത്രയും പെട്ടെന്ന് അതാത് ആശുപത്രികളിൽ എത്തിക്കുവാൻ കെ സോട്ടോ നടപടി സ്വീകരിച്ചു.
എറണാകുളത്ത് എത്രയും പെട്ടെന്ന് ഹൃദയമെത്തിക്കുവാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ആഭ്യന്തര വകുപ്പിന്റെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചത്. റോഡ് മാർഗമുള്ള ഗതാഗതവും പോലീസ് ക്രമീകരിച്ചിരുന്നു. കെ സോട്ടോയുടെ നേതൃത്വത്തിലാണ് അവയവ കൈമാറ്റ നടപടിക്രമങ്ങളും ഏകോപനവും നടന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.